അപ്പോൾ ഞാനിന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ചെറിയ ചിലപ്പോൾ നടുവേദന, കൈവേദന, രക്തോട്ടക്കുറവെന്നൊക്കെ പറയില്ലേ, പിന്നെ പിന്നെ കാലുവേദന, ഇതിനൊക്കെ ഒരു നമുക്ക് കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇരുന്നു കൊണ്ട് കൈ കൊണ്ട് വിരലുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു എക്സസൈസായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആറ് എക്സസൈസ് ഉണ്ട്, വിരലുകൾ വെച്ച് ചെയ്യുന്ന ആറ് എക്സസൈസുകൾ. ഇപ്പം നമ്മുടെ ശരീരത്തിനകത്തുള്ള നമ്മുടെ അവയവങ്ങളാണിത് അല്ലേ. അപ്പം ഇതിൻ്റെ അകത്ത് വരുന്ന ഇപ്പോൾ ഓർമ്മക്കുറവുകൾ, പിന്നെ രക്തയോട്ടക്കുറവ്, ഇടയ്ക്ക് നടുവേദന വരും, കാലുവേദന വരും, ഇതിനൊക്കെ പരി പരിഹാരമാണ് ഈ ഒരു ചെറിയ ആറ് എക്സസൈസുകൾ. അപ്പോൾ ഞാൻ ഒന്നാ ഒന്നാമത്തെ എക്സസൈസ് നമ്മൾ ചെയ്യാൻ പോണത് രക്തഓട്ടക്കുറവ് പരിഹരിക്കാൻ വേണ്ടി, രക്തഓട്ടമൊക്കെ ശരിക്കും പിന്നെ അതിൽ നടക്കാൻ വേണ്ടി, അതിൻ്റെ രക്തഓട്ടം നടക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു എക്സസൈസ്. അപ്പം അതിൻ്റെ പിക്ചർ നോക്കിയോ, കൈ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയേ, കണ്ടോ? അപ്പം ഇതാണ് ഈ ഒരു Exercise. എങ്ങനെയാണ് രക്തഓട്ടം ഉണ്ടാകാൻ വേണ്ടി, രക്തഓട്ടക്കുറവൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഈ വിരലുകൾ ഇങ്ങനെ വയ്ക്കുക, കണ്ടോ? ഇങ്ങനെ വെച്ചേച്ച് അത് കണ്ടോ, ഈ വിരലുകളെല്ലാം കൂടെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കയറ്റി, എന്നിട്ട് അത് ഇങ്ങനെ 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 അത് ഒരു മിനിറ്റ് ചെയ്താൽ മതി. ഇത് മുടങ്ങാതെ എല്ലാ ദിവസവും ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ രോഗങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാവും ഇത് കേട്ടോ. ചെറിയൊരു Exercise. ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ Exercise ചെയ്യാൻ പോണത് ഓർമ്മക്കുറവ്. ഇന്ന് ചെറുപ്പക്കാർ എല്ലാവർക്കും ഇന്ന് ഓർമ്മക്കുറവുണ്ട്. അപ്പം അതിനൊരു കുറേയൊക്കെ പരിഹാരം ചെയ്യാൻ നമുക്ക് പറ്റും നമ്മുടെ ചെറിയ Exercise കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ കൈകൾ കാണിച്ചു തരാം, കൈ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ടല്ലോ, കാണിച്ചു തരാം. കൈ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ ഈ തള്ളവിരൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഫോർ ഫിംഗേഴ്സ്, അത് ഒരു കയ്യിലെ ഫോർ ഫിംഗേഴ്സും എട്ട് ഫിംഗേഴ്സും അടുപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് മാത്രം മൂവ് ചെയ്യുക. ഏ കണ്ടോ, എന്തിനാണിത്? ഓർമ്മക്കുറവിന്.
ഇത് ഒരു മിനിറ്റ് ചെയ്യുക. ഇനി അടുത്ത നമ്മൾ മൂന്നാമത്തെ എക്സസൈസാണ് പറയാൻ പോണത്. പിന്നെ നടുവേദന, കാലുവേദന എന്നൊക്കെ പറയില്ലേ. അപ്പം നമ്മളിപ്പോൾ ഈ കൈ വെച്ച് തന്നെയാണ് വീണ്ടും ഒരു Exercise ചെയ്യുന്നത്. നോക്കിക്കോ, കൈ എങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്തിനാണിത് ഈ Exercise? എന്തിനാണ്? നടുവേദന, കാലുവേദനയൊക്കെ വരും, അതിനുള്ള പരിഹാരമാണ് ഇത്. ഇനി നമ്മൾ ഈ ഫിംഗേഴ്സ് വെച്ചാണ് ചെയ്യണത്. ഈ കൈ തള്ളവിരൽ ഇങ്ങനെ അടച്ച് തന്നെ വെച്ചിരിക്കുക. ഇത് വെച്ചാണ് നമ്മൾ ചെയ്യണത്. നോക്കിയോ, എട്ട് ഫിംഗേഴ്സ് വെച്ച് ഇതും ഒരു മിനിറ്റ് ചെയ്യുക. ഇനി അടുത്ത നാലാമത്തെ Exercise ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത് വലിയൊരു സഹായമാവും. അതായത് നമ്മുടെ ഇതാ നോക്ക്, കൈ എങ്ങനെ വെച്ചിരിക്കുന്നത് നോക്കിയാൽ അതിൻ്റെ ഫിംഗേഴ്സൊക്കെ നമ്മൾ ഫിംഗേഴ്സെല്ലാം ഇങ്ങനെ അടച്ച് മുഷ്ടി പോലെ ഇടിക്കാൻ പോകുന്ന പോലെ ഇങ്ങനെ വെക്കുക. കണ്ടോ? എന്തിനാണിത്? ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ഇത് നല്ലൊരു എക്സസൈസാണ്. കൈ ഇങ്ങനെ വയ്ക്കുക. ഈ രണ്ട് മുഷ്ടികൾ വെച്ച് ഇടിക്കുന്നതാണ് Exercise. ഇതാ നോക്കിയോ, ഇങ്ങനെ വെച്ചല്ലോ, രണ്ട് കൈ ഒന്നിച്ച് സെയിം തന്നെ ഓപ്പോസിറ്റ് ഒരു മിനിറ്റ് ചെയ്യുക. ഇനി അടുത്തത് അഞ്ചാമത്തെ എക്സസൈസാണ്. നമ്മുടെ എല്ലാവരും പെട്ടെന്ന് എന്താ പറയുക, ഓർമ്മ ഓർമ്മക്കുറവെല്ലാം എന്നുവെച്ചാൽ എല്ലാം പെട്ടെന്ന് വാർദ്ധക്യത്തിലാവുന്ന ഒരവസ്ഥയിലാണ്. ചെറുപ്പക്കാർ പോലും ഒന്നിനൊരു ഉത്സാഹമില്ല, ഒരു വയസ്സായവരെ കിളവികളെ പോലെയാണ് നടക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ചെറിയ യുവത്വമൊക്കെ നിലനിൽക്കുവാൻ വേണ്ടി ഉള്ള അടുത്ത അടുത്തൊരു എക്സസൈസാണ് അഞ്ചാമത്തെ യുവത്വം നിലനിൽക്കുവാൻ വേണ്ടി. ഇതൊന്ന് നോക്കിയോ, ഈ ഫിംഗേഴ്സ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചുരുവിടും. എന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഓക്കെ, ഇത് ഒരു മിനിറ്റ് ചെയ്യുക. ഇനി ആറാമത്തെ എക്സസൈസാണ്. നമ്മൾ യൂറിൻ സംബന്ധമായിട്ടുള്ള നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യുക, കൈ എങ്ങനെ വെച്ചിരിക്കുന്നു നോക്കി കേട്ടോ.
കണ്ടല്ലോ, ഒരു കൈ കമത്തിയിട്ട് മറ്റേ കൈ വെച്ച് നമ്മൾ അത് വെച്ചാണ് ചെയ്തത്. നോക്കാം, ഈ കം കൈ കമത്തുക, എന്നിട്ട് ഇതിനെ ഇങ്ങനെ മുകളിലോട്ട് വയ്ക്കുക. ഓക്കെ, കൈ കമത്തി പിടിച്ച് മറ്റേതിനെ അതിൻ്റെ പൊക്കത്തോടെ വെച്ചിട്ട് ഇങ്ങനെ സെയിം തന്നെ അടുത്ത കൈ വെച്ച്. എന്തിനാണിത്? ഈ Exercise എന്തിനാണ്? യൂറിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് പരിഹാരമാണ്. ഇത്രയേ ഉള്ളൂ, ഒരു മിനിറ്റ് കണ്ടോ, അധികം സമയമൊന്നും വേണ്ട. ഇരുന്ന് കസേരയിലിരുന്ന് കൈ കൊണ്ട് ചെയ്യാവുന്ന എല്ലാമാണ് ഇത്. ഏ ആദ്യത്തെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ എന്താണ് Exercise? ആദ്യത്തെ നമ്മൾ പിന്നെ നമ്മുടെ രക്തയോട്ടം നില ഏ രക്തയോട്ടം ഇതാ കൈ ഇങ്ങനെ വെച്ച് ഒന്നാ ഒന്നാമത്തത്. പിന്നെ രണ്ടാമത്തെ Exercise എന്തുവാണ്? ഓർമ്മക്കുറവിന് ഓർമ്മക്കുറവിന് എന്തുവാണ്? ഇത് കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ തള്ളവിരൽ തള്ളവിരൽ മാത്രം മൂവ് ചെയ്യുക. ഓക്കെ, പിന്നെ മൂന്നാമത്തെ Exercise എന്തുവാണ്? മൂന്നാമത്തത് പിന്നെ നടുവേദനയ്ക്കൊക്കെ പറയുന്നത് ദാ സെയിം തന്നെ നടുവേദന കാലുവേദനയ്ക്കുള്ള എക്സസൈസാണ്. പിന്നെ പിന്നെ നാലാമത്തെ Exercise എന്തുവാണ്? പിന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള മുഷ്ടി ഇടിക്കുക. അസുഖങ്ങൾക്കെല്ലാം ഈ ഈ Exercise ചെയ്താൽ മതി. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം ചെറിയൊരു പരിഹാരമാണിത് കേട്ടോ. പൂർണ്ണമായിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് Exercise എല്ലാ ദിവസവും മുടങ്ങാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അഞ്ചാമത്തെ Exercise യുവത്വം നിലനിൽക്കുവാൻ വേണ്ടി. ഓക്കെ, അഞ്ചാമത്തെ Exercise. ആറാമത്തെ എന്തുവാണ് പറയുന്നത്? യൂറിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതിന് പരിഹാരം ഇങ്ങനെ കമ കൈ കമത്തി വയ്ക്കുക, ഇങ്ങനെ അടി അടിക്കുക, പിന്നെ തിരിച്ച് ഓപ്പോസിറ്റ്. ഓക്കെ, ഇത് ഒരു മിനിറ്റ്. അപ്പം അപ്പോൾ എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ആരോഗ്യമായിട്ടിരിക്കുക, ഒന്ന് ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.